അങ്ങനെ കലയെ കൊല്ലുന്ന രാഷ്ട്രീയം എനിക്കില്ല ഞാൻ കലാകാരനാണ് നല്ലതാണെങ്കിൽ നല്ലതെന്ന് തന്നെ പറയുക അതുപോലെ തന്നെ കലാകാരൻ എന്നുള്ള നിലയ്ക്ക് നേരത്തെ തന്നെ പറഞ്ഞു സിനിമയിൽ ഒരു സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാള് കാണുന്ന വ്യൂലാൽ അല്ല ഒരു രാഷ്ട്രീയക്കാരൻ കാണുന്നത് ആ ഒരു രീതിയിൽ സംസാരിച്ചു ഇപ്പൊ തന്നെ ഇപ്പൊ റീസെന്റായിട്ട് നടന്നൊരു കാര്യമാണ് വേടന്റെ ഇഷ്യൂ എന്ന് പറയുന്നത് ഒരു അതായത് ഇവിടുത്തെ നമ്മളെ അധികാരം കൈയാളുന്നവരിലേക്ക് വിരൽ ചൂണ്ടുന്ന ചില വരികൾ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അത് ആ അധികാരം ആരാണോ കൈയാളുന്നത് അവരുടെ തന്നെ നേതാക്കന്മാർ വന്നു വളരെ എന്താണ് വേടന്റെ ഭാഷയ്ക്ക് ശുദ്ധിയില്ല എന്ന് പറയുന്ന കാലത്തേക്ക് വന്നു അപ്പം അത് ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയ്ക്കല്ല ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എന്താണ് രവി രവിസറിൻ്റെ അഭിപ്രായം സി വേടൻ പലയിടത്തും കേട്ടിട്ടുണ്ട് പക്ഷേ ഞാൻ ബിജെപിയുടെ വൈസ് പ്രസിഡന്റ് കൂടെയാണ് അപ്പം അതുകൊണ്ട് ആ രാഷ്ട്രീയക്കാരൻ രാഷ്ട്രീയക്കാരെന്നുള്ളതിൽ നമുക്കതങ്ങ് മാറ്റി വയ്ക്കാം ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ ഇന്ന് ഒരു നാല് വയസ്സായിട്ടുള്ള കുട്ടിയും നാൽപ്പത്തഞ്ച് വയസ്സായിട്ടുള്ള ആളും വരക്കും വേറിൻ്റെ മുകളിൽ ക്രൈസാണ് ദാറ്റ് ഈസ് കല എന്ത് പറഞ്ഞു ആരെ പറഞ്ഞു എന്നുള്ളതല്ല അതിൻ്റെ മുകളിൽ നിങ്ങൾ ചൂഷണം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പം ഇതുപോലെ ഏതെങ്കിലും നേതാവിനെ പറ്റി പറഞ്ഞതെന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിലങ്ങ് കഴിഞ്ഞാൽ കല പോയി അപ്പം ഇന്നിത്രയും ക്രൗഡിനെ ഈ മനുഷ്യന് പുള്ളി ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ലീവിംഗ് അതിന് കലയായിട്ടെങ്ങൾ വിട്ടേക്കും അതിൻ്റെ പേരിൽ പോയി കേസ് കൊടുക്കുന്നതിന് എൻ്റെ പാർട്ടി അത് എഗ്രി ചെയ്യുന്നില്ല ഞാൻ പാർട്ടി പ്രസിഡന്റ് ആയിട്ട് വി പ്രസിഡന്റ് പറഞ്ഞോ ടു ഡു ഓൾ ദി സെയിം ബിക്കോസ് എന്നോ എന്തോ പറഞ്ഞിട്ടുള്ളൊരു കാര്യത്തിന് മേരിൽ നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല അദ്ദേഹം അത് സീരിയസ് ആയിട്ട് തന്നെയാണ് എടുത്തിരുന്നത് സോ അങ്ങനെ കലയെ കൊല്ലുന്ന രാഷ്ട്രീയം എനിക്കില്ല ഞാൻ കലാകാരനാണ് നല്ലതാണെങ്കിൽ നല്ലതെന്ന് തന്നെ പറയുക ചീത്തയാണെങ്കിൽ ചീത്ത എന്ന് പറയും ഞാൻ പറഞ്ഞിട്ടുണ്ട് അതെ ഒരു ഒരു സാമ്പത്തികമായിട്ടും ഇതെല്ലാ മേഖലകളിലും ഉണ്ട് പക്ഷെ കല ഈ മൂന്ന് രീതിയിലുണ്ട് ഉണ്ട് എന്ന് പറയുന്ന കലാകാരൻ അയാളുടെ മനസ്സിൽ അയാൾ ജീവിച്ച അയാളുടെ ജീവിത ചുറ്റുപാടുകളിൽ നിന്ന് ആ മനുഷ്യൻ ആർജിച്ചെടുത്ത അദ്ദേഹത്തിന്റെ സമൂഹത്തിനോടുള്ള അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തല ചിലപ്പോൾ അദ്ദേഹത്തിനോട് നേരിട്ട് വിളിച്ച് ചോദിച്ചാൽ ചിലപ്പോൾ അദ്ദേഹത്തിന് പറയാൻ പറ്റിയെന്ന് വരില്ല വാക്കുകളുണ്ടാവില്ല പക്ഷേ അദ്ദേഹം ഒരു മീഡിയത്തിലൂടെ അദ്ദേഹത്തിന് ഏറ്റവും മനോഹരമായിട്ട് സംസാരിക്കാൻ പറ്റും അദ്ദേഹത്തിൻ്റെ ഒരു ഇതാണ് അതിൽ നിന്ന് മറ്റെന്തെങ്കിലും വേടൻ എന്ന് നമുക്ക് മനസ്സിലാവില്ല കൃത്യമായില്ലേ ഇതിന ഇതിനൊന്ന് ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ സോ വേടൻ്റെ പോയിന്റ് ഓഫ് വ്യൂല് ഹി സ്പോക്ക് ലൈക്ക് ദാറ്റ് ദാറ്റ് ഇസ് പീപ്പിൾ ഗോട്ട് ദക്ക് ഇതേ സംഭവം തന്നെയാണ് ഞാൻ പഠിച്ചുകൊള്ളുന്നത് വേടൻ കണ്ടതാണ് അവൻ്റെ ലൈഫാണ് ആ പറയുന്നത് പാടുന്നത് അവൻ്റെ വേദനകളാണെന്നുള്ളതെല്ലാം പറഞ്ഞില്ലേ ഐ ഗ്രീഡ് ഇത് തന്നെയാണ് ഒരു കലാകാരൻ ഞാൻ പട്ടാളത്തിൽ കണ്ടതും കേട്ടതും അനുഭവിച്ചതുമായിട്ടാണ് കീർച്ചക്രയിൽ കൂടെ ഞാൻ കൊണ്ടുവന്ന് കാണിച്ചത് സോ എനിക്കറിയാവുന്ന ഫീലിനെയാണ് ഞാൻ എക്സ്പ്ലോയിറ്റ് ചെയ്തിരിക്കുന്നത് അന്നാണ് നിങ്ങളൊരു യഥാർത്ഥ എന്താണ് ഒരു കോമാളിയല്ല ഷോർട്ട് ഷൂട്ട് പട്ടീനിയും കൊണ്ട് നടക്കാൻ പോകുന്ന ശങ്കരാരിചേറ്റിൻ്റെ ക്യാരക്ടേഴ്സിന് ക്യാരക്ടേഴ്സിനെ ഉള്ള ആളുകളല്ല പട്ടാളക്കാരെന്നുള്ളത് കണ്ടതും നിങ്ങൾ ക്രീർച്ചേക്കാം ബിക്കോസ് ഐ ഹാവ് ഗോൺ ത്രൂ ദാറ്റ് ആ ലൈഫിൽ ഞാനൊരു പട്ടാളക്കാരനായി പട്ടാളത്തിൽ പോയി ചേർന്നതിന് ശേഷം ഞാൻ അനുഭവിച്ചതും പിന്നെ ഒരു കമാൻഡോ ആയിരിക്കുന്ന സമയത്ത് ഞാൻ കണ്ട കാശ്മീരും ഇന്ന് നിങ്ങൾ കണ്ടിട്ടുള്ള കാശ്മീരും ഇന്നിപ്പം ഇതിനെ ഞാനും എതിർത്തല്ലോ പേൽഗാമിൻ്റെ ആദ്യത്തെ എതിർത്ത വ്യക്തി ഞാനാണ് ഫസ്റ്റ് ഡേ മാതൃഭൂമിയിൽ പറഞ്ഞത് ഞാനായിരുന്നു ഇവിടെ ഇത് വർഗീയത വളർത്താൻ വേണ്ടിയിട്ടുള്ളൊരു മിലിറ്റൻറ് അറ്റാക്കായിരുന്നു അതുകൊണ്ടാണ് ജാതി ഏതെന്ന് ചോദിച്ചിട്ടുള്ളത് അവിടെ പാർട്ടി ഏതൊന്നുമല്ല ഒരു ഇൻഡിവിജ്വൽ പട്ടാളക്കാരുടെ മൈൻഡാണ് ഞാൻ പറയുന്നത് ഇതാണ് ഓരോ കലാകാരനും ചെയ്യുന്നത് എനിക്കറിയാവുന്ന ഫീൽഡ് ഞാൻ അനുഭവിച്ചിട്ടുള്ളത് ഞാൻ കാണിച്ചു തന്നു കഴിഞ്ഞാൽ അത് സക്സസ് ആവും അതുകൊണ്ടാണല്ലോ ആ കീടിച്ച സക്സസ് സക്സസ് എന്ന് പറയാം കാരണം നിങ്ങൾ കണ്ടിട്ടില്ല അത് ആ കാണ അതാണ് ഇപ്പോൾ ഈ വേടൻ്റെ ഒരു ഹിറ്റ് എന്ന് പറയുന്നത് എന്താണ് അതിനകത്ത് എവിടെയോ ആ ശബ്ദത്തിൽ ഒരു വേദന വരുന്നുണ്ട് ഓ ഈ കുട്ടി ഇതൊക്കെ അനുഭവിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു തോന്നുന്നത് ആ അത് പറയുന്നുണ്ട് പക്ഷേ അതിനകത്ത് ഈ പാർട്ടി പേര് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല അതില്ലാതെ തന്നെ ഹീസ് കൺവെയംഗ് ദാറ്റ് അപ്പോൾ അതിന് ആ ലെവലിൽ ഇങ്ങനെ പോയാൽ മതി അല്ലെങ്കിൽ ഇപ്പോൾ ഇതിനകത്തുനിന്ന് എന്താണ് തെറ്റെന്നുള്ളത് കണ്ടുപിടിക്കാൻ വേണ്ടി ആൾക്കാർ നടക്കും സോ സതിന് വിട്ടുകൊടുക്കാതെ വെ ഷുഡ് സിങ് ആൻഡ് എൻ്റെ ദ പീപ്പിൾ വിത്തൌട്ട് ഹേർട്ടിങ് എനി ബഡി ഞാൻ എൻ്റെ സിനിമയിൽ ഒരിക്കലും ഒരാളെ ഹേർട്ട് ചെയ്തിട്ടില്ല നിങ്ങൾ പലരും എൻ്റെ മറ്റേ സംഗീ മിങ്കി എന്നൊക്കെ വിളിക്കും കാരണം ഞാൻ വർഗീയനാണ് എന്നൊക്കെ പറയാം എൻ്റെ ഏതെങ്കിലും ഒരു സിനിമയ്ക്കകത്ത് ഞാൻ വർഗീയത എന്നുള്ളത് നിങ്ങൾ ഒന്നുകൂടി ഇരുന്ന് പരിശോധിക്കും എൻ്റെ സിനിമയിൽ മാത്രമാണ് പാകിസ്ഥാനി പട്ടാളക്കാരെ ശവസംസ്കാരം ചെയ്യുന്ന ഇന്ത്യൻ പട്ടാളക്കാരെ ഞാൻ കാണിച്ചിരിക്കുന്നത് അവിടെ കൽമ ചൊല്ലിക്കൊണ്ട് സംസ്കരിക്കുന്ന സിദിഖിൻ്റെ ക്യാരക്ടറിനെ ഇവിടെ ഏതെങ്കിലും സിനിമയിൽ നിങ്ങൾ ആരെങ്കിലും കാണിച്ചിട്ടുണ്ടോ അത് ഈ വർഗീയവാദി കാണിച്ചിട്ടുണ്ടോ അതേ വർഗീയവാദി എന്ന് പറഞ്ഞാൽ സമാനമല്ല അതെ ഒരു കാര്യം ചോദിച്ചുണ്ട് ഇവിടെ ഇവിടെ